നമസ്കാരം, യാത്രാ ലഹരിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ഫാം സ്റ്റേയിലേക്ക് ഇപ്പോൾ ഒരുപാട് ഗസ്റ്റുകൾ വരുന്നുണ്ട്. ഫാം സ്റ്റേയുടെ കാര്യങ്ങളെല്ലാം നോക്കാനായിട്ട് ഞാൻ ഒറ്റയ്ക്കാണുള്ളത്. അപ്പോൾ വീഡിയോ ചെയ്യാനുള്ള സമയം കിട്ടാത്തതുകൊണ്ട് മാത്രമാണ്, ക്ഷമിക്കുക. ഹിമാചലിൽ ഇപ്പോൾ വിൻ്റർ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ഗ്രാമത്തിൽ ഒന്നോ രണ്ടോ ആഴ്ചയ്ക്ക് ശേഷം സ്നോഫാൾ ഉണ്ടാവും. അപ്പോൾ ഗ്രാമത്തിലുള്ളവരെല്ലാവരും ഇപ്പോൾ പുല്ലും വിറകുമെല്ലാം ശേഖരിക്കുന്ന തിരക്കിലാണ്. വിറക് നമ്മൾക്കും അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ്. മുറികളിലെല്ലാം റൂം ഹീറ്ററുണ്ട്. പക്ഷേ പവർ ഫെയിലിയർ പോലുള്ള ഘട്ടങ്ങളിൽ വിറക് അത്യാവശ്യം കരുതി വെക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് വിറക് ശേഖരിക്കാനായിട്ട് കാട്ടിലേക്ക് പോവുകയാണ്. ഒപ്പം തുങ്കാസിമലയുടെ മുകളിലെ കാഴ്ചകൾ കൂടെ ഇന്നത്തെ വീഡിയോയിലുണ്ട്. വീഡിയോയിലേക്ക് പോവാം. എല്ലാവർക്കും യാത്രകളുടെ ഈ ലഹരിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ബന്ദിദേവി അമ്മുമ്മ രാവിലെ തന്നെ നമ്മുടെ ആപ്പിൾ തോട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. രാജ്മാ പയർ വിളവെടുക്കാൻ എത്തിയതാണ്. കേരളത്തിലെ പലർക്കും ഇപ്പോൾ അമ്മുമ്മയെ അറിയാം. മാതൃഭൂമി യാത്രാ മാഗസിൻ ഒക്ടോബർ ലക്കത്തിൽ ഈ ഗ്രാമത്തെക്കുറിച്ചും ബന്ദിദേവി അമ്മുമ്മയെക്കുറിച്ചും ഞാൻ എഴുതിയിരുന്നു. ഒരുപാട് പേർ ഫാം സ്റ്റേയുടെ വിശേഷങ്ങൾ അറിയാനായി വിളിക്കാറുണ്ട്. ഞാനും അമ്മുമ്മയും കൂടിയാണ് ഇവിടെ ഈ പയറൊക്കെ നട്ടത്. രാജ്മാ പയർ നമ്മുടെ വൻപയറിനേക്കാൾ വലുതാണ്, നല്ല രുചികരവുമാണ്. ചോളവും രാജ്മാ പയറുമാണ് ആപ്പിൾ തോട്ടത്തിൽ ഇടവിളയായി കൃഷി ചെയ്യുന്നത്. ഗ്രാമത്തിലെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. വിളവെടുത്ത ബീൻസിൽ നിന്നും പയറുകൾ തല്ലി അടർത്തിയെടുക്കുകയാണ്. അമ്മുമ്മയ്ക്ക് പഹാഡിയല്ലാതെ മറ്റൊരു ഭാഷയും അറിയില്ല. പഹാഡി ഭാഷ ഞാൻ പഠിച്ചു വരുന്നതേയുള്ളൂ. എങ്കിലും ഞങ്ങൾ ഒരുപാട് സംസാരിക്കും, രണ്ടുപേർക്കും മനസ്സിലാവുന്നുണ്ട് എന്ന ധാരണയിൽ. ഇനിയും ഒരുപാട് വിളവെടുക്കാനുണ്ട്. മാസങ്ങളോളം പാചകം ചെയ്യാനുള്ള പയർ ഇപ്പോൾ തന്നെ എൻ്റെ അടുക്കളയിലുണ്ട്.
ആടിനെ മേയ്ക്കാനായി മലമുകളിലെ വനത്തിലേക്ക് പോവുകയാണ് ഇവർ. ഇനി വൈകുന്നേരത്തോടെ തിരിച്ചെത്തുകയുള്ളൂ. പഹാഡി സ്ത്രീകൾ കഠിനാധ്വാനികളാണ്. മഞ്ഞുകാലത്തേക്കുള്ള പുല്ല് ശേഖരിക്കുകയാണ് ഇക്കൂട്ടർ. ഇനി മൂന്ന് നാല് മാസം ഗ്രാമം മുഴുവൻ മഞ്ഞിനടിയിലായിരിക്കും. ആ സമയത്ത് പശുക്കൾക്കും ആടുകൾക്കുമുള്ള പുല്ല് തൊഴുത്തിൽ ശേഖരിച്ചു വയ്ക്കുകയാണ് ഇവർ. അതിനുവേണ്ടി തൊഴുത്തിന് മുകളിൽ പ്രത്യേകം സംഭരണശാലകളുണ്ടാവും. ഡിസംബറിലെ ആദ്യ ദിവസങ്ങളിൽ ഇപ്പോൾ തന്നെ താപനില മൈനസിലേക്ക് എത്തിയിട്ടുണ്ട്. തണുപ്പൊന്നും വകവയ്ക്കാതെ അതിരാവിലെ തന്നെ ഇവർ പുല്ല് ശേഖരിക്കാൻ പുറപ്പെടും. ഇനി തിരിച്ചെത്തിയിട്ട് വേണം വീട്ടിലെ പണികൾ തുടങ്ങാൻ. രാവിലെ ഞാൻ ഉണർന്നെഴുന്നേറ്റ് ചായയുമായി മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ഇവർ പുല്ല് ശേഖരിച്ച് തിരിച്ചെത്തിയിട്ടുണ്ടാവും. ഇതാണ് പിഗ്ല താക്കൂർ എന്ന താക്കൂർ ബ്രോ. ഗ്രാമത്തിലെ എൻ്റെ സുഹൃത്തുക്കളിൽ ഒരാളാണ് ഇദ്ദേഹം. ഇയാളോടൊപ്പമാണ് ഞാനിന്ന് കാട്ടിൽ വിറകിനായി പോകുന്നത്. പൈൻ ദേവദാരു മരങ്ങൾ നിറഞ്ഞതാണ് ഈ കാട്. ഇവർക്ക് വീട് പണിയുന്നതിനുള്ള ദേവദാരു മരങ്ങൾ മുറിക്കുന്നതും ഈ കാട്ടിൽ നിന്ന് തന്നെയാണ്. താക്കൂർ ബ്രോയ്ക്ക് കാടിൻ്റെ മുക്കും മൂലയുമെല്ലാം പരിചയമാണ്. ആടുകളെ മേയ്ക്കാനും വിറക് ശേഖരിക്കാനും മഴക്കാലങ്ങളിൽ കൂൺ ശേഖരിക്കാനുമെല്ലാം ഇദ്ദേഹം സ്ഥിരമായി ഇവിടെ വരാറുണ്ട്. ഇടയ്ക്ക് കൂൺ ശേഖരിക്കാൻ ഞാനും ഇയാളോടൊപ്പം ഇവിടെ എത്താറുണ്ട്. മുകളിലേക്ക് ചെല്ലുന്തോറും കാഴ്ചകൾ കൂടുതൽ സുന്ദരമാവുകയാണ്. തുടക്കത്തിൽ മലകയറ്റത്തിനിടയിൽ കാല് ചെറുതായി മടങ്ങിയതുകൊണ്ട് എനിക്ക് മലകയറ്റം അല്പം ബുദ്ധിമുട്ടായിരുന്നു. കാടിനകത്ത് കുറച്ചു പേർ ഇരിപ്പുണ്ട്. നമ്മുടെ ഗ്രാമത്തിലുള്ളവർ തന്നെയാണ്. എല്ലാവരും തണുപ്പുകാലത്തേക്കുള്ള വിറക് ശേഖരിക്കുന്ന തിരക്കിലാണ്.
ഇത് കൂണിൻ്റെ സീസൺ അല്ലെങ്കിലും അവിടെ അവിടെയായി ഒറ്റപ്പെട്ട് കൂണുകൾ കാണാം. മഴ കഴിഞ്ഞുള്ള സമയങ്ങളിൽ ഞങ്ങൾ സ്ഥിരമായി ഇവിടെ എത്തി കൂൺ ശേഖരിക്കാറുണ്ട്. കൈപ്പത്തിയേക്കാൾ വലിപ്പമുള്ള കൂണുകളാണ് സാധാരണ ഇവിടെ നിന്നും കിട്ടാറുള്ളത്. രാവിലെ നമ്മുടെ വീടിന് മുൻപിലൂടെ ആടിനെയും കൊണ്ടുപോയ ചേച്ചിമാരാണ് ഇവിടെയുള്ളത്. തണുപ്പുകാലത്തിന് മുൻപ് ചെമ്മരിയാടുകളുടെ രോമങ്ങളെല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട്. വെട്ടിയെടുത്ത രോമങ്ങൾ പലപ്പോഴും ഇവിടെ വെച്ച് തന്നെ അവർ നൂലുകളാക്കി മാറ്റുന്നത് കാണാം. സാധാരണ വൈകുന്നേരം വരെ ഇവർ കാട്ടിൽ തന്നെ ഉണ്ടാവും. അതിനിടയിൽ ഭക്ഷണം പാചകം ചെയ്യാനും തീകായാനുമെല്ലാം കാടിൻ്റെ ഉള്ളിൽ തന്നെ സൗകര്യമൊരുക്കും. എത്ര വേഗത്തിലാണ് അവർ പുല്ല് മുറിക്കുന്നത് എന്ന് നോക്കുക. വർഷങ്ങളുടെ പരിശീലനമാണ് അത്. ഇവിടെ അല്പമെങ്കിലും എന്നെ ബുദ്ധിമുട്ടിക്കുന്ന ഒരേയൊരു കാര്യം ഇവരുമായുള്ള ആശയവിനിമയമാണ്. ഗ്രാമത്തിലുള്ളവർക്ക്, പ്രത്യേകിച്ചും അല്പം പ്രായം ചെന്നവർക്ക് പഹാഡി അല്ലാതെ മറ്റൊരു ഭാഷയും അറിയില്ല. ഇവർക്ക് ഉച്ചഭക്ഷണത്തിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ചോളം എനിക്ക് തരികയാണ് ഈ സ്ത്രീ. വേണ്ടെന്ന് എത്ര പറഞ്ഞിട്ടും അവർ സമ്മതിച്ചില്ല. അവസാനം അവരുടെ നിർബന്ധത്തിന് വഴങ്ങി എനിക്കത് വാങ്ങേണ്ടി വന്നു. താക്കൂർ ബ്രോ അപ്പോഴേക്കും പൈൻ കോണുകളെല്ലാം പെറുക്കി തീ തയ്യാറാക്കി കഴിഞ്ഞു.
Devkwa biai. Siti mukauja.
ചേച്ചിമാരും തീയുണ്ടാക്കാൻ ഞങ്ങളെ സഹായിക്കാനെത്തി.
ചോളവും രാജ്മാപ്പയറും ഇല്ലാത്ത വീടുകളുണ്ടാവില്ല. ഇനി ഒരു വർഷത്തേക്ക് വേണ്ട ചോളവും രാജ്മാപ്പയറും എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവും. ഇതിനിടയിൽ എന്നോട് കൂട്ടുകൂടാൻ ഒരാൾ എത്തിയിട്ടുണ്ട്. മഹാവികൃതിയാണ് കക്ഷി. ഇനി ആടുകളോടൊപ്പം ഈ പുല്ലും ചുമന്നുകൊണ്ടാണ് ഇവർക്ക് മലയിറങ്ങേണ്ടത്. ഡിസംബറിലെ ആദ്യ ദിവസങ്ങളിൽ തന്നെ കൊടും തണുപ്പാണ് ഇവിടെ. പകൽ സമയങ്ങളിൽ താപനില പത്ത് ഡിഗ്രിക്കപ്പുറം പോകില്ല. രാത്രിയും പുലർച്ചെയും അത് മൈനസായി തീരും. വിറക് ശേഖരിക്കാനായി കൂടുതൽ ആളുകൾ എത്തിത്തുടങ്ങി. നമ്മൾ ക്യാമ്പിംഗ് നടത്തുന്ന മലമുകളിലേക്കാണ് ഇനി പോകുന്നത്.
ടെൻറ്റിൽ താമസിക്കാൻ താല്പര്യമുള്ളവർക്കായി ഇവിടെ ഈ മലമുകളിലാണ് നമ്മൾ സൗകര്യമൊരുക്കാറുള്ളത്. ഇവിടെ ഇരുന്നാൽ താഴെ ബഞ്ചാർ പട്ടണവും ദൂരെ ഹിമാലയ നിരകളും വ്യക്തമായി കാണാം. ക്യാമ്പിങ്ങിന് ആവശ്യമായ വെള്ളവും സാധനങ്ങളും ഇവിടെ എത്തിക്കാൻ എന്നെ സഹായിക്കാറുള്ളത് താക്കൂർ ബ്രോയാണ്. ഇനി വിറകുമായി ഫാം സ്റ്റേയിലേക്ക്. സന്ദർശകരില്ലാത്ത ദിവസങ്ങളിൽ രാത്രികളിൽ എൻ്റെ പ്രധാന പണി വാനനിരീക്ഷണമാണ്. സാറ്റലൈറ്റുകളും പാഞ്ഞു പോകുന്ന ഉൽക്കകളുമെല്ലാം ചേർന്ന് രാത്രിയിലെ ആകാശം സുന്ദരമാണ് ഇവിടെ. ഒരുപാട് ദിവസത്തെ പരിശ്രമത്തിന് ശേഷം കിട്ടിയ ചിത്രമാണ് ഇത്. നമ്മുടെ ഫാം സ്റ്റേയിൽ നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള തുങ്കാസി മലയിലേക്കാണ് അടുത്ത യാത്ര. മലമുകളിൽ ചെറിയൊരു ക്ഷേത്രമുണ്ട്. മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ ഹിമാലയൻ കാഴ്ചകൾ കാണാം എന്നതാണ് അവിടുത്തെ പ്രത്യേകത. തുങ്കാസി മലയിലെ കാഴ്ചകൾക്കായി കാത്തിരിക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ദയവേത് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും അത് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. നന്ദി.